U A ഇയിൽ നടത്തിയൊരു സർവേയിൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ സിഗരറ്റ് വലിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് സംഭവിച്ചതായിട്ടാണ് കണക്കുകൾ പുറത്തു വരുന്നത്. പിന്നെ വർദ്ധിച്ചത് എന്താണ്? ശീശ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിലാണ് വർധനവുണ്ടായിട്ടുള്ളത്. എ ഐ ആർ ഗ്ലോബലിന്റെ ഏറ്റവും പുതിയ ഗവേഷണ സർവേ അനുസരിച്ച് യു എ ഇയിലും മറ്റ് ചില രാജ്യങ്ങളിലും ശീശ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാജ്യത്തെ ഡോക്ടർമാർ ആരോഗ്യ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക്, പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും മറ്റ് അസുഖങ്ങളുമുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ശീശ ഉപയോഗിക്കുന്ന ആളുകളിൽ ധാരാളമായിട്ടും ന്യൂമോണിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പുകവലി സംബന്ധമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഒരു സൈഡിൽ നമുക്കറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ശീശ ട്യൂബുകളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു പ്രവണത പല ആളുകളിലുമുണ്ട്. ഇത് കൂടുതൽ ശ്വാസകോശ രോഗങ്ങൾക്കും അണുബാധയ്ക്കും കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടാതെ ഈ ശീശപാത്രത്തിന്റെ മുൻഭാഗം, ട്യൂബ് ഘടിപ്പിച്ച ഭാഗം, ഇതിലൂടെ ശ്വസിക്കുകയും വലിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യതയേറെയാണ്. യു എയിലൊരു ഡോക്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്, തൻ്റെ ന്യൂമോണിയ ബാധിച്ച പേഷ്യൻസിൽ ഏറ്റവും കൂടുതൽ ശീശ വലിക്കുന്ന ആളുകളായിരുന്നു എന്നാണ്. സമാനമായിട്ടുള്ള അവസ്ഥയാണ് ഈ വെയ്പ്പ് ഉപയോഗിക്കുന്ന ആളുകളിലും കാണപ്പെടുന്നത്. വെയ്പ്സ് എല്ലാം ഉപയോഗിക്കുന്ന ആളുകൾ അതിൻ്റെ പുകവലിയുടെ പാർശ്വഫലം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിനപ്പുറത്തേക്ക് അത് ഷെയർ ചെയ്തിട്ട് വലിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അണുബാധ സംഭവിക്കാൻ കാരണമാകുന്നു, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ആഗോളതലത്തിൽ എട്ട് ദശലക്ഷം ആളുകളെയാണ് പുകവലി കൊല്ലുന്നത്. ഇതിൽ സമ്പർക്കം മൂലം മരണപ്പെടുന്നത് ഒന്ന് പോയിന്റ് മൂന്ന് ആറ് ദശലക്ഷം ആളുകളാണ്. ഇപ്പോഴിതാ യു എ ഇയിൽ പുകവലി നിരോധന നടപടിക്രമങ്ങൾ ലംഘിക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാനും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെടുന്നുണ്ട്.